ഹായ്, ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിരുന്നു, മഴയായതുകൊണ്ട് എൻ്റെ ചില കുറച്ച് ചെടിയുടെ ഇലയൊക്കെ മഞ്ഞ കളറായി, അതേപോലെ ഇലയൊക്കെ പോയി ആരോഗ്യമില്ലാതായെന്ന്. അന്നേരം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ആ ചെടിക്കൊക്കെ എല്ലാ ചെടിക്കും ഫംഗിസൈഡ് കൊടുക്കുന്നതാണ്. ഫംഗിസൈഡ് ഞാൻ സാഫാണ് ഫംഗിസൈഡായിട്ട് കൊടുക്ക കൊടുക്കുന്നത്. ഇപ്പം അഞ്ച് ലിറ്ററിൻ്റെ സ്പ്രെയറിലാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. അഞ്ച് അഞ്ച് ലിറ്ററിൽ ആ ഒരു സ്പൂൺ മതിയാകും. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കുക. അസുഖം വന്ന ചെടിക്കെന്ന് മാത്രമല്ല, എല്ലാ ചെടിക്കും മഴ സമയം കഴിഞ്ഞത് കഴിഞ്ഞിട്ടില്ല, മഴ സമയമല്ലേ, അതുകൊണ്ടൊന്ന് എല്ലാ ചെടിക്കും ഒന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇലയും തണ്ടും ഒക്കെ നനഞ്ഞ് നനയുന്ന രീതിയിലാണ് സ്പ്രേ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ചെ ഇലയിലൊക്കെ ചില വിട്ടിൽ ശല്യമുണ്ട്, വിട്ടിലിൻ്റെ ശല്യമുണ്ട്. അത് വന്ന് ഇങ്ങനെ കടിച്ച് ഇലയൊക്കെ പോകുന്നുണ്ട്. അന്നേരം ഫംഗിസൈഡ് കൊടുക്കുമ്പം അതും കൂടെ കുറയും. അതുകൊണ്ടാണ് ഇലയിലും തണ്ടിലുമൊക്കെ ഒഴിച്ച് നന്നായിട്ട് നനയ്ക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഈ ഈ കൊടുക്ക ഈ കാണിക്കുന്ന ചെടിയെല്ലാം നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. അത് ഏതാണെന്നുള്ളത് അതിൻ്റെ ടാഗ് കൊടുത്തിട്ടുണ്ട്. അത് ചെടി വേണമെന്നുള്ളവർ നമ്മുടെ കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്ക്, അതിലേക്ക് വിളിക്കണേ. അതേപോലെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, വേറെ ചെടി എല്ലാ ചെടിയും കണ്ടോ, എല്ലാ ചെടിയും നന്നായിട്ട് നനച്ച് നല്ല ആരോഗ്യമായിട്ട് നിൽക്കുന്ന ചെടികളാണ്. ഈ ചെടി ഈ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ് ഞാൻ ഇരുന്നൂറ്റി ഇരുപതിന് സെയിലിന് വെച്ചേക്കുന്നതാണ്. എല്ലാ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. Okay, thank you.